ഏതായാലും നമ്മുടെ MDക്ക് അനാർക്കലി ഒന്ന് താല്പര്യമുണ്ട്, അപ്പോൾ അവിടെ നിൽക്കുകയാണെങ്കിൽ പേയ്മെൻ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല.
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല.
ലാലി PM ഇവർ സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. ഒരു ഒന്ന് രണ്ട് മൂവീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ ഇവരുടെ മകളെ കുറിച്ച് ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. അതായത് കഴിഞ്ഞ 7 വർഷം കൊണ്ട് എത്ര സെൻസിബിളായിട്ടാണ് തൻ്റെ മകള് വളർന്നു വന്നിട്ടുള്ളത്. ഒരുപാട് പുസ്തകത്തിൻ്റെ ഒന്നും അകമ്പടികളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു ഇൻ്റർവ്യൂവിനൊക്കെ വന്നിരിക്കുന്ന സമയത്ത് എത്ര നല്ല രീതിയിലാണ് അവർ സംസാരിക്കുന്നത്, അതല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവറും അത്തരത്തിലൊരാളായിരിക്കണം എന്നുള്ള രീതിയിലാണ് അവർ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഇവരുടെ മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനാർക്കലി മരക്കാരാണ്. നമുക്കറിയാം അനാർക്കലി മരക്കാരൻ്റെ ഇപ്പം അടുത്ത് വന്നിട്ടുള്ള പല മൂവീസും വളരെ നന്നായിട്ട് പാടുന്ന ഒരാളാണ്. ഭയങ്കര ബോൾഡായിട്ടുള്ള നല്ലൊരു ആക്ട്രസ്സാണ്, നല്ലൊരു പാട്ടുകാരിയാണ്. അപ്പോൾ അവരുടെ ഇന്നൊരു ഇൻ്റർവ്യൂയുടെ ഒരു പാർട്ട് ഞാൻ കാണിച്ചുതരാം.
പക്ഷെ എനിക്ക് ഭയങ്കര recent ആയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതങ്ങനെയൊന്നുമില്ല, ഒരു ദുബായിൽ എന്തോ ഒരു ഇനോഗ്രേഷൻ, അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട്, പാർട്ടി കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ.
ഓക്കെ.
ഞാൻ ഇതിനകത്തിന് ഞാൻ ആ പാർട്ടി കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുന്നത് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. അപ്പം ഞാൻ എന്നിട്ട് എനിക്കത് എന്താണെന്ന് അറിയണം, ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിയണം എന്നിട്ട് ഞാൻ ചോദിച്ചു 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 അവസാനം അയാൾ പറഞ്ഞു, ആ ഏതായാലും നമ്മുടെ MDക്ക് അനാർക്കലി ഒന്ന് താല്പര്യമുണ്ട്, അപ്പോൾ അവിടെ നിൽക്കുകയാണെങ്കിൽ പേയ്മെൻ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല.
കാര്യം പറഞ്ഞു.
അപ്പം ഞാൻ ഷേ, അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഒഫൻഡഡ് ആയിട്ട് അവരോട് ദേഷ്യപ്പെടുക. എനിക്ക് ഭയങ്കര സന്തോഷം, അയ്യോ അവസാനം ആരെങ്കിലും എന്നോട് ചോദിച്ചല്ലോ. അപ്പം ഞാൻ ഈയിടെ എത്ര നാൾ വിചാരിക്കുന്നു അത്ര അട്രാക്റ്റീവ് അല്ലേ, ഇനി അതുകൊണ്ടാണോ ചോദിക്കാത്തത്? എനിക്കിപ്പോൾ ഒരു 10 കാശ് തരാൻ ആർക്കും താല്പര്യമില്ലേ?
മറുപടി എന്താ കൊടുത്തേ?
അല്ല ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ താല്പര്യമില്ല. പിന്നെ പക്ഷെ എന്നോട് ഇത് താല്പര്യം ഉണ്ടാവാൻ ചാൻസ് ഉള്ള മറ്റ് സെലിബ്രിറ്റീസിനെ അറിയുന്നു. ഞാൻ പറഞ്ഞു പോടോടുന്നു.
അയ്യോ.
ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഇതുപോലെ മറുപടി പറയാൻ കുറച്ചൊരു ബോൾഡ്നെസ് ഒക്കെ വേണം. ബോൾഡ്നെസ് മാത്രം ഉണ്ടായാൽ പോരാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ഒരുപാടൊന്നും ചിന്തിക്കാണ്ട്, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആ സമയത്ത് അതാണ് കറക്റ്റ് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുക എന്നുള്ളത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അത് ചിലപ്പം എന്താ പറയുക, അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഒന്നും ഒരു ലെവലിലോട്ട് എത്തിപ്പെടാത്ത തൻ്റെ കഴിവുകൊണ്ടും തൻ്റെ ഒരു എന്താ പറയുക ഹാർഡ് വർക്കും കാര്യങ്ങളും കൊണ്ടൊക്കെ ഒരു ലെവലിലോട്ട് എത്തിപ്പെട്ട ഒരാൾക്കാർക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് മറുപടി പറയാൻ പറ്റും. അങ്ങനെയാണ് എനിക്ക് ഇവരുടെ ഈ അനാർക്കലിയുടെ ഒരൊറ്റ മറുപടിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം. അതായിരിക്കും അവരുടെ മദർ അത് നോട്ടീസ് ചെയ്യുന്നതും അങ്ങനെയാണ് അവരെ വളർത്തി വന്നിട്ടുള്ളത്. എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേറെ ചില മറുപടികൾ കണ്ടു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് Indrans പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇടയ്ക്കൊക്കെ ഒരു എരിവും പുളിയും കാര്യങ്ങളൊക്കെ വേണ്ടേ, ഇതൊക്കെ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ആ ഒരു വീഡിയോയുടെ ക്ലിപ്പ് കണ്ടിട്ട്
മറ്റു കാര്യമാണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടേ cinema മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അങ്ങയുടെ പ്രതികരണം എന്താണ്?
ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കണുണ്ട്.
ഈ പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് അങ്ങക്ക് തോന്നുന്നത്? എന്താണ് അങ്ങ്
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയാ. അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല, നല്ലതാ.
ഈ എരിവും പുളിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ ചലച്ചിത്ര മേഖല സ്ത്രീകൾ വലിയധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം?
അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും. അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും cinema യിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാ. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ, നല്ലത്.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്. അപ്പോൾ ഈ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല. നമുക്കറിയില്ല, നമുക്ക് ഇതിൻ്റെ ഉള്ളു പിന്നെ ഉറപ്പല്ലേ. അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ, പിന്നെ നല്ലതല്ലേ.
ഇന്ദ്രൻസിന്റെ ഈ ഒരു പ്രതികരണത്തിന്റെ താഴെ ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ടാണ് പുള്ളിക്ക് എതിരെ കമന്റ് ഇട്ടത്. അതായത് നിന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിന്റെ അമ്മക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, നിന്റെ മക്കൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, നിന്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ, അതായത് അത്തരത്തിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമോ, അതല്ലെങ്കിൽ എരിവും പുളിയും നീ ആ സമയത്ത് ഇടാൻ പോവോ, അതോ നീ കംപ്ലൈൻറ്റ് പോവോ ചോദിച്ചിട്ട് ഒരുപാട് പേര് ഇതിനെ വിമർശിച്ചുകൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ദ്രൻസിനെ ഇത്രയും കാലം സ്നേഹിച്ച പുള്ളിയുടെ ഒരു ഇന്നസെൻസ് കണ്ടിട്ട് പുള്ളിനെ സ്നേഹിച്ചിട്ടുള്ള 90% ആൾക്കാർ ഇതിനെതിരെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പുള്ളി പറഞ്ഞത് എന്താ തെറ്റുള്ളത്? പുള്ളി എരിവും പുളിയും ഇട്ടത് ഈ മസാല കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഇങ്ങനത്തെ മസാലകൾ ഉണ്ടാവും എന്നുള്ള രീതിയിലല്ല പുള്ളി എരിവും പുളിയെന്ന് പറഞ്ഞത്. എപ്പോഴും കണ്ടുവരുന്ന നോർമൽ വാർത്തകളും കുറേ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പം ഈ മാധ്യമപ്രവർത്തകർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും അതൊരു എരിവും പുളിയും തന്നെയാണ്. TRP കൂട്ടാനും കണ്ടന്റ് കിട്ടാനും, ഇപ്പം ഞാനടക്കം വീഡിയോ ചെയ്യുന്ന എനിക്ക് കണ്ടന്റ് കിട്ടാനും ഇതിനൊക്കെ ഇതൊക്കെ ഒരു എരിവും പുളിയും തന്നെയാണ്. അതല്ലാതെ ഈ കഴിഞ്ഞ ഇത്രയും പതിറ്റാണ്ടുകളായിട്ട് Malayalam cinema യിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ഒന്നും രണ്ടും കേസുകൾ പുറത്തോട്ട് വരും, അത് ഇല്ലാണ്ടായി പോകും. ഇനി ഈ ഒരു ഹേമ കമ്മിറ്റി വന്ന് പല ആൾക്കാരുടെ മുഖം പുറത്ത് പിച്ച് ചീന്ത രീതിയിൽ പുറത്തോട്ട് വരും. നിങ്ങൾ കണ്ടോ, മാക്സിമം ഒരു 3 to 6 മന്ത്സിൽ ഇതൊക്കെ മറന്ന് നമ്മളിപ്പം പിച്ച് ചീന്തിയ ആൾക്കാരൊക്കെ പഴയതുപോലെ തന്നെ മൂവീസിൽ വരികയും ചെയ്യും. അവർക്കൊന്നും ഒരു പ്രശ്നം ഇവിടെ ഈ നാട്ടിലുണ്ടാകാൻ പോകുന്നില്ല. Indrans പറഞ്ഞതും അത്ര തന്നെയുള്ളൂ. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പം അന്വേഷണങ്ങൾ വരണം, തെറ്റ് ചെയ്ത ആൾക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, ഇതൊക്കെ വേണം. പക്ഷെ അത് വിചാരിച്ചിട്ട് ഈ കാര്യം ഒരു ഇൻഡസ്ട്രിനെ തന്നെ തകർക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഇല്ലാത്ത, അതായത് ഇന്ത്യ എന്നുള്ളൊരു മഹാരാജ്യം എടുക്കുന്ന സമയത്ത് ഒരു Malayalam മോളിവുഡ് എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി ഇല്ലാത്ത രീതിയിലോട്ടൊന്നും ഇതിനെ തകർക്കാൻ പറ്റില്ല.
അങ്ങനെ ആവത്തുമില്ല. ഇപ്പം നമ്മൾ കുറച്ച് ദിവസത്തെ എന്താ പറയുക, എരിവും പുളിക്കും വേണ്ടി നമ്മളൊക്കെ വീഡിയോ ചെയ്യും, നമ്മളൊക്കെ news ഇടും, പത്രപ്രവർത്തകരൊക്കെ അതിടും. അതൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. ഇപ്പം എന്തേ, കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പ് വരെ വയനാട് മാത്രമായിരുന്നു നമ്മുടെ എല്ലാവരുടെയും news ഫീഡ്സിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വയനാടിൻ്റെ ഒരു news നിങ്ങളുടെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഫീഡിലോട്ട് വരുന്നുണ്ടോ? വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഒരു സിംഗിൾ news നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഏതെങ്കിലും സോഷ്യൽ മീഡിയൻ്റെ ഫീഡിലോട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ. ഹേമ കമ്മിറ്റി മാത്രമല്ലേ വരുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ച വരെ വയനാടല്ലായിരുന്നോ? ആ ഒരു കഴിഞ്ഞ ഒരാഴ്ചൻ്റെ മുമ്പ് നമുക്ക് അർജുൻ്റെ news മാത്രമായിരുന്നു. കർണാടകയിൽ ലോറിയിൽ കാണാണ്ടായി പോയ അർജുൻ്റെ news മാത്രമായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. അതങ്ങനെയാണ്, ഓരോ ആഴ്ചകളിലും ഓരോ news വരും. അന്ന് അർജുൻ്റെ news വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു തകർന്നു, കേരള കർണാടക ബന്ധം തകർന്നു, അങ്ങനെ ഇങ്ങനെ. ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ അർജുനെ കിട്ടിയത് പോലില്ല നമുക്കൊന്നും. അത് കഴിഞ്ഞ് വയനാട് വന്നു. നന്മയുള്ള ലോകമേ, ഇത് മാത്രമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടുത്തെ ബുദ്ധിമുട്ടിയ ആൾക്കാർക്ക് നമ്മുടെ ആൾക്കാർ എല്ലാ രീതിയിലും സഹായങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്നിട്ട് അവിടെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലോട്ട് വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. കാശായിട്ടും സാധനങ്ങളായിട്ടും മരിച്ചവർക്കുള്ള സാന്ത്വനങ്ങളായിട്ടും. സത്യം അതൊക്കെ വേണ്ടതിന് അത് നമ്മൾ ചെയ്ത് മാക്സിമം നമ്മൾ ചെയ്ത് ഒരൊറ്റ ദിവസത്തെ ഹേമ റിപ്പോർട്ട് വന്നപ്പം ആ കംപ്ലീറ്റ് ന്യൂസാ പോയത്. അതിലൊരു ന്യൂസെങ്കിലും ഫീഡിൽ വന്നോ നിങ്ങളുടെ ആരുടെങ്കിലും? അല്ലെങ്കിൽ എൻ്റെ ഫീഡിൽ വന്നോ? ഇല്ല. അത് തന്നെ ഇന്ദ്രൻസും പറഞ്ഞിട്ടുള്ളൂ. ഓരോ സമയത്ത് എരിവും പുളിയും വന്നുകൊണ്ടിരിക്കും, പുതിയ പുതിയ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കും, നമ്മളതിൻ്റെ പിന്നാലെ പോകും. അത് കഴിഞ്ഞാൽ അവിടെ തീരും. നിങ്ങൾ കണ്ട വിത്തിൻ ഡേയ്സിൽ പുതിയൊരു ട്രെൻഡിങ് news വരും. അന്ന് നമ്മുടെ ഹേമ കമ്മിറ്റി നമ്മൾ മടക്കി പുറച്ച് നമ്മുടെ പോക്കറ്റിലേക്ക് ഇടും. ഇപ്പോൾ സർക്കാർ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ നമ്മുടെ news ചാനൽസും നമ്മളൊക്കെ അത് ചെയ്യും. അങ്ങനെയാണ് എല്ലാം. അതിലൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അപ്പം ഓരോ സ്ഥലങ്ങളിൽ ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്ന ഓരോ സമയം വരുമ്പം നമ്മുടെ അനാർക്കലിയുടെ അമ്മ പറഞ്ഞ പോലെ എങ്ങനെയാണ് അവരുടെ മകൾ അതിനെ ആ ഒരു കാര്യത്തിനെ വളരെ ലൈറ്റായിട്ട് അതിൽ നിന്ന് പിന്മാറിയുന്നുണ്ടല്ലോ, അതുപോലെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ Malayalam ത്തിലെ പെമ്പിള്ളേരാണെങ്കിലും ആമ്പിള്ളേരാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പം ഇതിനുള്ളൂ. ഇപ്പം നമ്മുടെ ജനറേഷൻ മാറി. പണ്ടായിരുന്നു പിടിച്ചിട്ട് അത് ചെയ്ത് ചെയ്ത് പല ബുദ്ധിമുട്ടുകളുണ്ടായി. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം ജനറേഷൻസൊക്കെ മാറി, നമുക്ക് ബോൾഡായിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. അപ്പം എൻ്റെ തോട്ടാട്ടോ ഓക്കെ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, പലരും പല രീതിയിലായിരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ.